നമസ്കാരം. Ayodhya രാമക്ഷേത്രത്തിന്റെ പ്രതിഷ്ഠാ ദിനം അടുത്തു വരികയാണ്. ജനുവരി ഇരുപത്തിരണ്ടിന് നടക്കുന്ന ചടങ്ങിലേക്ക് നിരവധി പ്രമുഖർക്ക് ഇതിനോടകം തന്നെ ക്ഷണം ലഭിച്ചിട്ടുണ്ട്. പ്രധാനമന്ത്രി നരേന്ദ്രമോദി അടക്കം നിരവധി പ്രമുഖർ Ayodhya രാമക്ഷേത്ര പ്രതിഷ്ഠയ്ക്ക് സാക്ഷ്യം വഹിക്കും. രാജ്യമാകെ വിപുലമായ പരിപാടികൾ അന്നേ ദിവസം നടക്കും. Ayodhya രാമക്ഷേത്ര പ്രതിഷ്ഠാ ദിനം കേരളത്തിൽ വിപുലമായി ആഘോഷിക്കാനാണ് കേരള ബി ജെ പി ഘടകവും തീരുമാനിച്ചത്. എന്നാൽ ഈ ചടങ്ങ് കാത്തിരിക്കുന്നത് ഇന്ത്യക്കാർ മാത്രമാണെന്ന് കരുതിയാൽ തെറ്റി. ഇന്ത്യക്കാരെ പോലെ Ayodhya ക്ഷേത്രത്തിന് വേണ്ടി കാത്തിരിക്കുന്ന മറ്റൊരു രാജ്യം കൂടിയുണ്ട്. നമ്മുടെ തൊട്ടടുത്തുള്ള അയൽ രാജ്യങ്ങളിൽ ഏതെങ്കിലും ആണെന്ന് ചിന്തിക്കുകയും വേണ്ട. കാരണം ദക്ഷിണ കൊറിയയാണ് അങ്ങനെ രാമക്ഷേത്രത്തിന് വേണ്ടി കാത്തിരിക്കുന്ന ആ രാജ്യം. അതിന് ചില കാരണങ്ങൾ കൂടിയുണ്ട്. Ayodhya യും ദക്ഷിണ കൊറിയയും തമ്മിൽ വർഷങ്ങൾക്ക് മുൻപ് തന്നെ ബന്ധമുണ്ട്. കൊറിയയുടെ ചരിത്ര പുസ്തകത്തിൽ ഒരു ഇന്ത്യൻ രാജകുമാരി കൊറിയൻ രാജാവായ കിം സൊറോയെ വിവാഹം കഴിച്ചതായി രേഖപ്പെടുത്തിയിട്ടുണ്ട്. ഈ രാജകുമാരി Ayodhya യിൽ നിന്നാണെന്നാണ് ചരിത്ര പുസ്തകത്തിൽ പറയുന്നത്. ഇന്നത്തെ Ayodhya യാണ് ആ Ayodhya കൊറിയക്കാർ അവകാശപ്പെടുന്നു. ഇന്ത്യൻ പേരിൽ സൂര്യരത്ന എന്നും കൊറിയനിൽ ഹിയോ ഹ്വാങ് ഓക്കെയും എന്നറിയപ്പെടുന്ന രാജകുമാരിയാണ് കൊറിയയുടെ മരുമകളായത്. ഈ ദമ്പതികൾക്കാകെ പന്ത്രണ്ട് കുട്ടികളുണ്ടെന്നും അവരുടെ വംശം Ayodhya യുമായി ബന്ധപ്പെട്ടിരിക്കുന്നുവെന്നുമാണ് പറയുന്നത്. കിംസുറോ രാജാവിന്റെ ശവകുടീരത്തിൽ നിന്നും Ayodhya യുടെ പുരാവസ്തുക്കൾ കണ്ടെത്തിയിട്ടുണ്ടെന്നും റിപ്പോർട്ടുകളുണ്ട്. ഇന്നും ആയിരക്കണക്കിന് കൊറിയക്കാർ അവരുടെ മാതൃഭവനമായി Ayodhya യാണ് കാണുന്നത്. ഇതുകൊണ്ടാണ് കൊറിയക്കാർക്ക് Ayodhya യിലെ രാമക്ഷേത്രം വളരെ പ്രത്യേകത നിറഞ്ഞതായി അനുഭവപ്പെടുന്നത്. രണ്ടായിരം രണ്ടായിരത്തി ഒന്ന് കാലഘട്ടത്തിൽ അടൽ ബിഹാരി വാജ്പേയി സർക്കാരിന്റെ കീഴിൽ ഈ ബന്ധം പുതുക്കിയിരുന്നു. രണ്ടായിരത്തി പതിനാറിൽ Ayodhya യിൽ തങ്ങളുടെ രാജ്ഞിയുടെ സ്മാരകത്തിനായി കൊറിയൻ സർക്കാർ ഒരു നിർദ്ദേശം മുന്നോട്ട് വെച്ചു. കേന്ദ്ര സർക്കാർ ഇത് അംഗീകരിക്കുകയും ചെയ്തു. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയും ദക്ഷിണ കൊറിയൻ പ്രസിഡന്റും കരാറിൽ ഒപ്പുവെച്ചു. രണ്ടായിരത്തി പതിനെട്ടിൽ ദക്ഷിണ കൊറിയൻ പ്രഥമ വനിത കിം ജിം സൂക്ക് Ayodhya സന്ദർശിച്ച വേളയിൽ മുഖ്യമന്ത്രി യോഗി ആദിത്യനാഥിനൊപ്പം ദീപാവലി ആഘോഷങ്ങളിൽ പങ്കെടുക്കുകയും ഹ്യൂഹാൻ ഓക്ക് സ്മാരകത്തിന് തറക്കല്ലിടുകയും ചെയ്തു. ഹ്യൂഹാൻ ഓക്ക് രാജ്ഞിയുടെ സ്മരണാർത്ഥം രണ്ടായിരത്തി പത്തൊൻപതിൽ കേന്ദ്ര സർക്കാർ ഇരുപത്തിയഞ്ച് രൂപയുടെയും അഞ്ച് രൂപയുടെയും രണ്ട് പോസ്റ്റൽ സ്റ്റാമ്പുകളും പുറത്തിറക്കിയിരുന്നു. കൊറിയയിൽ ജിംഹെ പ്രവിശ്യയിൽ സുരോ രാജാവിന്റെയും ഹ്യൂഹാൻ ഓക്കിന്റെയും രണ്ട് സ്മാരകങ്ങളും സംരക്ഷിക്കപ്പെടുന്നുണ്ട്. കഴിഞ്ഞ വർഷം രാമജന്മഭൂമിയുമായി ദക്ഷിണ കൊറിയയ്ക്കുള്ള ബന്ധത്തെക്കുറിച്ച് ദക്ഷിണ കൊറിയൻ അംബാസിഡറും പറഞ്ഞിരുന്നു. ചരിത്രപരമായി ഞങ്ങൾക്കും Ayodhya പുണ്യസ്ഥലമാണ്. Ayodhya യിൽ രാമക്ഷേത്രത്തിന്റെ ഉദ്ഘാടനം ഞങ്ങൾക്ക് പ്രധാനമാണെന്ന് Ayodhya യിലെ രാമക്ഷേത്ര ഉദ്ഘാടന ചടങ്ങിലേക്കുള്ള ക്ഷണം പ്രതീക്ഷിച്ചുകൊണ്ട് ചാങ്ബോക്ക് പറഞ്ഞിരുന്നു. കേന്ദ്ര സർക്കാർ ഇതിനായി മുൻകൈ എടുക്കുമെന്ന് പ്രതീക്ഷിക്കുന്നുവെന്നും അന്ന് അദ്ദേഹം പറഞ്ഞിരുന്നു. സർക്കാരിന്റെ ക്ഷണം ലഭിച്ചാൽ ചടങ്ങിൽ ഉന്നതതല സംഘം പങ്കെടുക്കുമെന്നും അദ്ദേഹം പറഞ്ഞിരുന്നു. തങ്ങളുടെ രാജ്ഞിയുടെ സ്മാരകവും ജന്മനാടും കാണുവാൻ ധാരാളം കൊറിയക്കാർ ഇന്നും Ayodhya യിലെത്താറുണ്ട്. അതേസമയം ഇതിനിടെ ക്ഷേത്രത്തിനായി നിർമ്മിച്ച സ്വർണ്ണവാതിലുകൾ, അമ്പലമണി എന്നിവയുടെയെല്ലാം ചിത്രങ്ങളും അവയെക്കുറിച്ചുള്ള കൂടുതൽ വിവരങ്ങളും പുറത്തു വന്നിട്ടുണ്ട്. ഹൈദരാബാദിലെ അനുരാധ ടിംബർ ഇന്റർനാഷണൽ കമ്പനിയാണ് ക്ഷേത്രത്തിന് വേണ്ടിയുള്ള വാതിലുകൾ നിർമ്മിച്ചത്. വളരെ ചുരുങ്ങിയ സമയത്തിനുള്ളിൽ ഈ ജോലി പൂർത്തിയാക്കിയെന്ന് കമ്പനിയുടെ ഉടമ ശരത് ബാബു പറഞ്ഞു. നാഗരശൈലിയിലാണ് ഈ വാതിലുകൾ നിർമ്മിച്ചിരിക്കുന്നതെന്നും ശരത് ബാബു പറഞ്ഞു. വലിയ ക്ഷേത്രങ്ങളുടെ വാതിലുകൾ ഉണ്ടാക്കുന്നതിൽ തനിക്ക് പരിചയമുണ്ടെന്നും അദ്ദേഹം പറയുന്നു. കരകൗശല വിദഗ്ധർ വളരെ കൃത്യമായ രീതിയിൽ തടിയിൽ ചിത്രങ്ങളും ഇതിൽ കൊത്തിവെച്ചിട്ടുണ്ട്. അതേസമയം ക്ഷേത്രത്തിലേക്ക് നിർമ്മിച്ച അമ്പലമണിയുടെ ഭാരം രണ്ടായിരത്തി നാനൂറ് കിലോയാണ്. രാജ്യത്തെ ഏറ്റവും തൂക്കമേറിയ അമ്പലമണിയാണിത്.
എട്ട് ലോഹങ്ങൾ ചേർത്ത് നിർമ്മിച്ച അമ്പലമണിക്ക് ഇരുപത്തിയഞ്ച് ലക്ഷം രൂപയാണ് ചെലവ്. ഉത്തർപ്രദേശിലെ ജലസറിൽ നിർമ്മിച്ച അമ്പലമണി ഇന്നലെ ട്രെയിൻ മാർഗമായിരുന്നു ayodhyaയിലെത്തിച്ചത്. അതിനുശേഷം വിവിധയിടങ്ങളിൽ പ്രദർശിപ്പിക്കുകയും ചെയ്തു. മുപ്പത് തൊഴിലാളികൾ ചേർന്നാണ് അമ്പലമണി നിർമ്മിച്ചത്. സ്വർണം, വെള്ളി, വെങ്കലം, സിങ്ക്, ലെഡ്, ടിൻ, ഇരുമ്പ്, മെർക്കുറി എന്നീ ലോഹങ്ങൾ ചേർത്താണ് ഇത് നിർമ്മിച്ചിരിക്കുന്നത്. മരിച്ചുപോയ സഹോദരങ്ങളുടെ ആഗ്രഹ പൂർത്തീകരണത്തിനായിട്ടാണ് അമ്പലമണി ക്ഷേത്രത്തിന് സംഭാവനയായി നൽകിയതെന്ന് ലോഹവ്യാപാരിയായ ആദിത്യ മിത്തൽ പറഞ്ഞു. രാമക്ഷേത്രത്തിൽ വിഗ്രഹ പ്രതിഷ്ഠാ ചടങ്ങുകൾ നിശ്ചയിച്ചതോടെ ലോകമെമ്പാടുമുള്ള കോടിക്കണക്കിന് ഹൈന്ദവ വിശ്വാസികൾ ക്ഷേത്ര ദർശനത്തിനായി കാത്തിരിക്കുകയാണ്. ജനുവരി ഇരുപത്തിരണ്ടിന് രാമക്ഷേത്രത്തിൽ നടക്കുന്ന വിഗ്രഹ പ്രതിഷ്ഠയ്ക്ക് ശേഷം ayodhyaയിലേക്ക് പ്രതിദിനം മൂന്ന് ലക്ഷം വരെ തീർത്ഥാടകരെത്തുമെന്നാണ് അധികൃതർ പ്രതീക്ഷിക്കുന്നത്.